ശബരിമല സ്വർണക്കൊള്ളയിൽ നടന്നത് വൻ ഗൂഢാലോചനയും തട്ടിപ്പുമാണെന്ന് തെളിയുകയാണ്. 2 കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കടത്തിയിട്ടുണ്ട്. സഹായിച്ചത് ദേവസ്വം സ്വത്തിന് കാവലാകേണ്ട ഉദ്യോഗസ്ഥർ തന്നെ. സഹായിച്ചവർക്ക് തട്ടിയെടുത്ത സ്വർണം വീതിച്ചു നൽകി. സ്വർണം ചെമ്പാക്കിയ വിദ്യ ദേവസ്വം ഉദ്യോഗസ്ഥരുടേതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വെല്ലുവിളിക്കുമ്പോൾ സ്വർണക്കൊള്ളയ്ക്ക് പിന്നിലെ ഗൂഢസംഘം ചെറുതല്ല എന്നുകൂടി വ്യക്തമാവുകയാണ്. പോറ്റിയെ പോറ്റിയവരൊക്കെ കുടുങ്ങുമോ എന്നാണ് കാണേണ്ടത്. കസ്റ്റഡിയിൽ വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അല്പസമയത്തിനകം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചിരിക്കുകയാണ്. പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
നേരെ ഒരു ഷൂ എയർ ഉണ്ടാവുന്നതും നമ്മൾ കണ്ടു. BJP പ്രവർത്തകനാണ് ഷൂ എറിയുകയും ചെയ്തത്. നമുക്ക് TV പ്രസാദിലേക്കും R റോഷിപാലിലേക്കും റഹീസ് റഷീദിലേക്കും ഹരിമോഹനിലേക്കും പോകേണ്ടതുണ്ട്. നമുക്കാദ്യം ഹരിമോഹനിലേക്ക് പോയാൽ, ഹരി, ഇപ്പോൾ പോറ്റിയെ വീണ്ടും തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കുന്നു. വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ നീങ്ങുകയാണ് SIT, അല്ലേ?
തീർച്ചയായിട്ടും വിനീത, വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പുമാണ് ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അല്പസമയം മുൻപാണ് തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ഇന്നലെയൊക്കെ ചോദ്യം ചെയ്യൽ നടന്നിട്ടുള്ള അതേ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടിരുന്നു വാഹനവ്യൂഹം, 4 വാഹനങ്ങളിലായിട്ടാണ് പോലീസുകാരുണ്ടായിരുന്നു. അതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അല്പസമയം മുൻപ് ആ വാഹനവ്യൂഹം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. SP S ശശിധരനും അകത്തുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇനിയിപ്പോൾ നടക്കേണ്ടത് വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും തന്നെയാണ്. ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ ഇന്നലെ ഒക്കെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് പ്രാഥമികമായി ലഭിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഇനി മുതൽ 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ തന്നെ, അതായത് അന്വേഷണ സംഘത്തിന്റെ പൂർണ്ണമായ കസ്റ്റഡിയിൽ മുഴുവൻ സമയവും അവർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ലഭിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ മൊഴി ഈ തൊണ്ടി മുതൽ അടക്കം റിക്കവർ ചെയ്യേണ്ടതിന്റെ, അല്ലെങ്കിൽ തൊണ്ടി മുതൽ എവിടെയാണ് എന്നതടക്കം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും മുമ്പ് അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പ്രധാനമായിട്ട് ഇനിയിപ്പോൾ അന്വേഷണ സംഘം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുക. തെളിവെടുപ്പാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത്. തെളിവെടുപ്പെന്ന് പറഞ്ഞാൽ അതിനകത്ത് കേരളം മാത്രമല്ല എന്നുള്ളതാണ്. ഈ കേസിനെ സംബന്ധിച്ച് 3 സംസ്ഥാനങ്ങളിലേക്ക് തെളിവെടുപ്പുമായി അന്വേഷണ സംഘത്തിന് പോകേണ്ടതുണ്ട്. അതായത് ചെന്നൈയിൽ പോകണം, ബാംഗ്ലൂരിൽ പോകണം, ഹൈദരാബാദിൽ പോകണം. ഈ 3 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോകണം. ഒപ്പം തന്നെ കേരളത്തിൽ വാഴക്കുളവും ഇളമ്പള്ളിയും അടക്കമുള്ള സ്ഥലങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്, സഹോദരിയുടെ വീട്, ഇത്തരത്തിലുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് ഈ അന്വേഷണ സംഘത്തിന് തെളിവെടുപ്പുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് പോകേണ്ടതുണ്ട്. അത് ഈ 14 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കടമ്പ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ രണ്ടാമത്തെ കേസ്, അതായത് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് ഈ ചോദ്യം ചെയ്യലിനകത്ത് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളത് കൂടി അന്വേഷണ സംഘം നോക്കുന്നുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു പ്രധാന കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരമാവധി നേരമെടുത്തുകൊണ്ട്, അതായത് ഇന്നലെയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണി മുതൽക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഭക്ഷണം കഴിക്കാനുള്ള ഇടവേള ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഏകദേശം 10 മണി വരെ, രാത്രി 10 മണി വരെ SP, crime branch SP P ബിജോയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഒരു ഇടവേളയുണ്ടായത്, ഒരു 2.5 മണിക്കൂർ ഇടവേളയുണ്ടായിരുന്നു. അതിനുശേഷം SP-യും അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള എസ് ശശിധരൻ, ആ എസ് ശശിധരൻ അദ്ദേഹം 12:30 പുലർച്ചെ എത്തുന്നു. അതിനുശേഷമാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും പിന്നീട് റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള മൊഴികൾ, തെളിവുകളൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരാണ് എന്നുള്ളത് തന്നെ നമ്മൾ റിമാൻഡ് റിപ്പോർട്ടിലും കസ്റ്റഡി അപേക്ഷയിലും ഒക്കെ തന്നെ കാണുന്നുണ്ടായി. 2 കിലോയോളം സ്വർണമാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ട, മോഷ്ടിക്കപ്പെട്ട സ്വർണം എന്ന് പറയുന്നതിന്റെ കണക്കാണത്. അതിന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം കൂട്ടുനിന്നു, അല്ലെങ്കിൽ അവർ ഒത്താശ ചെയ്ത് നൽകി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആ ഒത്താശ ചെയ്ത് നൽകിയ അന്വേഷണ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ പോലും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്, അല്ലെങ്കിൽ അവർ ആരൊക്കെയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്.
ശരി
അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്തായാലും ചോദ്യം ചെയ്യൽ ഇനിയിപ്പോൾ പുരോഗമിക്കും. അത് ഈ വരും ദിവസങ്ങളിൽ തെളിവെടുപ്പിലേക്ക് വരെ നീങ്ങും. വിനീത.
ശരി.